ഇന്നത്തെ റെസിപ്പി നമ്മുടെ കരൾ ക്ലീൻ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇന്നത്തെ കാലത്ത് സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും ലിവറിന് പ്രോബ്ലം ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ കളയുന്ന ഈ ഒരു ഐറ്റം നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒരു പരിധി വരെ ലിവർ, അതുപോലെ കുടൽ സംബന്ധമായിട്ടുള്ളത്, അതായത് വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വാഴപ്പിണ്ടിയാണ് എടുത്തിരിക്കുന്നത്. വാഴപ്പിണ്ടി വട്ടത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ചെറുതായിട്ട് അരിയുന്നതിന് വേണ്ടിയിട്ട് നമുക്കത് ഇതുപോലെ ഒരു ഗ്ലാസ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ കുത്തി കുത്തി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ, വക്കില്ലാത്ത ഗ്ലാസ് എടുക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കത് അരിഞ്ഞെടുക്കാൻ പറ്റും. മൂർച്ചയുള്ള കത്തി ഉപയോഗിക്കുകയാണെങ്കിൽ നാര് വലിഞ്ഞു എന്നത് ഒഴിവാക്കാനും പറ്റും. അപ്പോൾ ഇനി ഈ വാഴപ്പിണ്ടി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കടായിലിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ ഒപ്പം നിൽക്കാൻ പാകത്തിനുള്ള വെള്ളം വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റൊക്കെ വേണ്ടി വരും കേട്ടോ ഇത് കുക്കായി വരാനായിട്ട്. അപ്പോഴേക്കും ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങ ചിരകിയത്, കുറച്ച് മഞ്ഞൾപ്പൊടി, മൂന്നാല് ചുള ചുവന്നുള്ളി, പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക്, പച്ചമുളക്, പിന്നെ ഒരു കാ ടീസ്പൂൺ നല്ല ജീരകവും എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വാഴപ്പിണ്ടിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. വാഴപ്പിണ്ടി കുക്ക് ചെയ്യാതെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ വാഴപ്പിണ്ടി സാലഡിൻ്റെ റെസിപ്പി മുന്നേ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അതും കൂടി ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതായത് ഇപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി ഇതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടാക്കി കഴിയുമ്പോൾ കുറച്ച് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് വാഴപ്പിണ്ടിയിലിട്ട് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ വാഴപ്പിണ്ടിയിലിട്ട് പയർ വേവിച്ച് ചേർത്തിട്ടും ഇതുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ പ പയറും കൂടെ ചേരുമ്പോൾ പയർ നല്ല പ്രോട്ടീനായിട്ടുള്ള ഒരു ഇതാണല്ലോ. അപ്പോൾ പ്രോട്ടീൻ പ്രോട്ടീനും കൂടെ കൂടി ഇതിനകത്തേക്ക് ഉൾപ്പെടും. നമ്മൾ ലിവറിൻ്റെ പ്രോബ്ലമൊക്കെ ഉള്ളവർ എപ്പോഴും കാർബോഹൈഡ്രേറ്റ് നല്ലപോലെ കുറയ്ക്കണം. എന്നിട്ട് ഇതുപോലെയുള്ള ഫുഡൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം. ഇത് അസുഖം വരുമ്പോൾ മാത്രമല്ല, അസുഖം വരാതിരിക്കാനും ഇത് നേരത്തെ തന്നെ ഇങ്ങനെയൊക്കെ ഒന്ന് ശീലിക്കണത് നല്ലതാണ്. ഇപ്പോൾ ഈ വാഴപ്പിണ്ടി തോരൻ എല്ലാവരും തയ്യാറാക്കി നോക്കുക, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക. അപ്പോൾ നല്ലൊരു ഉഷാറ് വീഡിയോയുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching Ayisha's Creations.